അപ്പം ഞാൻ ഇടയ്ക്ക് കയറാൻ പോയപ്പോൾ lalettan ദേഷ്യം വരും, അവിടെ നിൽക്കുന്ന പെണ്ണെടുക്കാൻ പറഞ്ഞു. വിഷമല്ല, ഒരു ഷെയിമായി. മറ്റവനെ ഞാൻ വലിയ ജാട വിളിച്ചോണ്ട് പോയല്ലേ.
വിളിച്ചിട്ട്
lalettan എ യാത്രയിൽ കണ്ടപ്പോൾ കുറ്റബോധം തോന്നിയ സങ്കടം തോന്നിയൊരു കാര്യമുണ്ട്.
ആ.
രാജാവിൻ്റെ മകൻ Cinema ഞങ്ങൾ തിരുവനന്തപുരം അഞ്ജലി തിയേറ്ററിൽ കാണുമ്പോൾ അതിലെ ക്ലൈമാക്സിൽ lalettan ഒരു വില്ലനെ വെടിവെക്കാൻ വേണ്ടി വരും രതീഷ് സാറിന്.
ഉം.
അപ്പോൾ ഈ അംബിക എന്ന് പറഞ്ഞ നടി ആ ക്യാരക്ടർ ഒന്ന് തടയുക, വേണ്ട വേണ്ട എന്ന് പറയും. ആ തടയുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തെ പോലീസുകാർ വെടിവെച്ച് കൊല്ലുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വില്ലനെ കൊല്ലാൻ പറ്റുമല്ലോ.
ഉം.
കൊല്ലാനുള്ള അവസരവും കൊടുത്തില്ല. പോലീസിനെ കൊണ്ട് ചാകാൻ കാരണം ഈ സ്ത്രീയാണെന്ന് കരുതി രണ്ടപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് പോയോ.
ഉം.
പിന്നെ Cinema കാണാൻ വേണ്ടി പോയിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പോകും, ചെരുപ്പ് കയ്യിൽ ഊരി വെച്ചിരുന്നു.
ഉം. ഉം.
ഷോട്ട് ഈ സ്ത്രീയുടെ മുഖത്തെറിയാൻ വേണ്ടി.
ഉം.
കറക്റ്റ് ആ ഷോട്ട് ഈ സ്ത്രീയുടെ മുഖത്തെറിഞ്ഞു.
അംബികയുടെ മുഖത്തെറിഞ്ഞു.
ഓ, പക്ഷേ ഷോട്ട് മാറിപ്പോയി, lalettan എൻ്റെ മുഖത്തായിപ്പോയി.
ഫസ്റ്റ് എന്തൊരു വൃത്തിയുടെ കാണിച്ചേ.
അതെനിക്ക് ആ ഭയങ്കര സങ്കടം ഇപ്പോഴേക്കുണ്ട്.
ഇന്നും തീർത്താ തീരാത്ത വേദനയായിട്ട് കിടക്കും അല്ലേ?
ഓ, അതുണ്ട്. പിന്നെ വേറൊരു ഭയങ്കര അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇട്ടിമണിയുടെ ഷൂട്ട് കിടക്കുമ്പോൾ
ഉം.
ഞാൻ രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയി.
ഉം.
എനിക്കന്ന് ഷൂട്ടില്ലായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് വൈകുന്നേരം എന്താണ് ഷൂട്ട്. തൊഴാൻ വേണ്ടി പോയപ്പോൾ ക്യൂ അങ്ങ് ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂ അറിയാമല്ലോ.
അറിയാം.
ഞാൻ എല്ലാവരും പിന്നാലെ നിന്ന് ക്യൂ നിന്ന് വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് ആൾക്കാർ വെള്ളമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. കുറേ ദൂരെ എത്തിയപ്പോൾ ഒരു രണ്ടുപേരും എന്നെ ഒന്ന് വിളിച്ചു, സുരേഷ് എന്ന് വിളിച്ചു, എക്സ്ക്യൂസ് മീ, ഞാൻ വരാൻ പറഞ്ഞു. ഇവരെന്നെ വിളിച്ചു കൊണ്ടുപോയി ക്ഷേത്രത്തിനകത്ത് കൊണ്ടുപോയി നല്ലപോലെ തൊഴാനൊക്കെ പറ്റി. ക്ഷേത്രത്തിൽ ഞാൻ അതിനു മുമ്പേ ഒരു പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. അന്ന് തൊഴുതു പോകുന്നതേ ഉള്ളൂ. പക്ഷേ അന്ന് തന്നെ ക്ഷേത്രത്തിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇത് ഇന്ന സ്ഥലം, ഇത് ഇന്നതാണ് എല്ലാം പറഞ്ഞു തന്നു. വരുമ്പോൾ പ്രസാദം, മഞ്ഞക്കോടി ഒക്കെ തന്നു. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോൾ. ഞാൻ ലോഡ്ജിലെത്തിയപ്പോൾ എന്നെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോയാൽ, ക്യൂ നിന്ന് വിളിച്ചോണ്ട് പോയ ആളാണ്.
ഉം. ഉം.
ആ ആളിനൊരാഗ്രഹം lalettan എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതിൽ ആരാണ് ഗുരുവായൂരപ്പനെന്ന്.
ഏ.
ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതിൽ ആരാണ് ഗുരുവായൂരപ്പനെന്ന്. കാര്യം ഗുരുവായൂരപ്പനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയ ഒരാളുടെ ആവശ്യം lalettan എൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ. അങ്ങനെ അപ്പോൾ ഈ ബ്രേക്ക് സമയത്ത് lalettan ഈ ഫാൻസുകാർക്ക് വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടി, അപ്പോൾ അവർ ഒരു വൻ ക്യൂ നിൽക്കുകയാണ് അവിടെ, ക്യൂ നിൽക്കുകയാണ്.
ഉം. ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഗ്രൂപ്പ്. ഉം.
അപ്പോൾ ഞാൻ ഇവിടെ മാറ്റി നിർത്തി. ക്യൂ നിന്നാൽ ഒരുപാട് നേരം എടുക്കുമല്ലോ, ഇവർക്ക് പെട്ടെന്ന് അമ്പലത്തിലെത്തുകയും വേണം. അപ്പം ഞാൻ ഇടയ്ക്ക് കയറാൻ പോയപ്പോൾ lalettan ദേഷ്യം വരും, അവിടെ നിൽക്കുന്ന പെണ്ണെടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് നേരം കൂടെ എടുത്ത് കഴിഞ്ഞപ്പോൾ lalettan ആ വാ കിടന്നു. പുള്ളിക്ക് ആ ദേഷ്യം മാറിയിട്ടില്ല എന്ന് തോന്നുന്നു മുഖം കണ്ടപ്പോൾ തന്നെ.
ആ ആ.
വാന്ന് പറഞ്ഞു എടുത്തിട്ട് വിട്ടു. പക്ഷെ അവിടെ ഗുരുവായൂരപ്പൻ കളിച്ചില്ല, ഇവിടെ lalettan കളിച്ചു.
തനിച്ച് അതെന്തായിരിക്കും ദേഷ്യപ്പെടാനുള്ള കാര്യം എന്തായിരിക്കും?
കാരണം അവിടെ ഫാൻസുകാർ ക്യൂ ആയിട്ട് നിൽക്കുകയല്ലേ.
അപ്പോഴാണ് നമ്മൾ വേറെ ആളെ കൊണ്ട് ചെല്ലുന്നത്.
ഓ, അങ്ങനെ കലിപ്പല്ല, പിന്നെ എടുക്കാന്ന് പറഞ്ഞു.
അപ്പൊ സുരേഷ് ഏട്ടന് ചെറുതായിട്ട് കലിപ്പായി. അത് വിഷമായോ? കാര്യം നമ്മൾ അത്രയും ആരാധിച്ച ഒരു മനുഷ്യൻ പെട്ടെന്ന് ദേഷ്യം
വിഷമല്ല, അല്ല വിഷമല്ല, ഒരു ഷെയിമായി. മറ്റവനെ ഞാൻ വലിയ ജാട വിളിച്ചോണ്ട് പോയതല്ലേ.
വിളിച്ചിട്ട് ആൾക്കാർ കണ്ടോണ്ടിരിക്കുക.
ആ അല്ല എടുത്തു. അവർക്ക് രണ്ടു മൂന്ന് പേർക്ക് lalettan കൂടെ നിന്ന് ഫോട്ടോ എടുത്തു.
ഇപ്പൊ ചില സമയത്ത് lalettan ദേഷ്യപ്പെടുന്ന സ്വഭാവം കണ്ടിട്ടുണ്ട് അല്ലേ? ഇത്രയും വലിയ സിമ്പിൾ ആണെങ്കിൽ.
അത് ഞാൻ ചെയ്തത് തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ഫാൻസുകാർ എവിടെ നിന്നോ ദൂരെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരല്ലേ. അപ്പോൾ അവർ ക്യൂ നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഒരാളെ വിളിച്ചിട്ട് ചെന്ന് ഫോട്ടോ എടുക്കുമ്പോൾ അത് ഈ ഫാൻസുകാർക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു പണി പോലെയല്ലേ. കാര്യം ഗുരുവായൂരപ്പൻ അമ്പലത്തിനകത്തായതുകൊണ്ട് കലിച്ചില്ല.
ഇവിടെ lalettan എന്ന് ഗുരുവായൂരപ്പൻ കലിച്ച്.
കലിച്ച്.